ബുദ്ധിശാലിയായ കള്ളനായിരുന്നു അദ്ദേഹം. ഈ ഡി വി ആർ എന്ന് പറഞ്ഞത് കൊണ്ടുപോയത് വൈഫൈയുടെ മോഡമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡി വി ആറിന് പരിശോധിക്കുമ്പോൾ തന്നെ ഈ ദൃശ്യങ്ങളെല്ലാം അതിൽ നിന്ന് വ്യക്തമാകുമെന്നാണ് അറി അറിയാൻ കഴിയുന്നത്.
ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള നഷ്ടം നമുക്കിതുവരെ ഉണ്ട്. ഇനി ബാക്കി നമുക്ക് പരിശോധിച്ചാൽ മാത്രമേ കാര്യം ക്ലിയറായിട്ട് അറിയാൻ പറ്റുള്ളൂ.
വെഞ്ഞാറമൂട് പാലാങ്കോണം കൂത്തുപറമ്പ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഇന്ന് രാവിലെ മോഷണം നടന്നിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തായി ക്ഷേത്രങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ച് ഒരുപാട് മോഷണ പരമ്പരകൾ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അവസാനത്തെ എന്ന് പറയുന്നത് ഈ കൂത്തുപറമ്പ് ക്ഷേത്രത്തിലെ ഇന്ന് രാവിലെ നടന്ന മോഷണമാണ്. അതായത് ഒരു രണ്ട് ലക്ഷത്തോളം രൂപയുടെ ഒരു മോഷണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതായത് ശ്രീകോവിലിനകത്തുണ്ടായിരുന്ന സ്വർണ്ണപ്പൊട്ടും അത് മാത്രമല്ല കാണിക്കവഞ്ചികൾ, രണ്ട് കാണിക്കവഞ്ചിയും ഇതിൻ്റെ ഭാഗമായിട്ട് മോഷണത്തിന് ഇരയായിട്ടുണ്ട്. അതായത് രണ്ട് ലക്ഷത്തോളം രൂപയാണ് കാണിക്കവഞ്ചി എന്നുള്ളത്. കഴിഞ്ഞ ബാഹുബലി സമയത്തുണ്ടായിരുന്ന ഫുള്ളായിട്ട് നിറഞ്ഞിരുന്ന കാണിക്ക എന്നാണ് ക്ഷേത്ര ഭാരവാഹികൾക്ക് അറിയാൻ കഴിഞ്ഞത്. അവിടെ നിന്ന്
ഇളക്കുന്ന ചട്ടവും ഉപയോഗിച്ചാണ്, ചട്ടവും ഒരു കമ്പിപ്പാരയും ആ ഇവിടെ തന്നെ ആ സൈഡിൽ സൂക്ഷിച്ചിരുന്നതാണ്.
ഈ കമ്പിപ്പാര ഇവിടെ തന്നെ തന്നെയാണ്
അതൊക്കെ ഇട്ട് ഇടിച്ചാണ് പൊട്ടിച്ചതെന്നു തോന്നുന്നത്.
ആ ഡോറ് പൊട്ടിച്ചത്.
ആ ഡോറ് ചന്ന ഭിന്നമായിട്ട് പൊട്ടിച്ച് കളഞ്ഞേക്കുകയാണ്.
അതായത് ഒരാളിന് കയറാൻ പറ്റുന്ന രീതിയിൽ
ആ രീതിയിൽ, അതായത് ഒരു സ്പേസ് ഉണ്ടാക്കിയാണ് അവർ കയറിയേക്കണത് കയറിയേക്കണത്.
അകത്ത് കയറിയത്.
ആ അലമാരയൊക്കെ അടിച്ച് തകർത്ത് അതിൻ്റെ രീതിയിലെടുത്തിട്ടേക്കാണ്. എങ്ങനെ ഇനി അത് നോക്കണം, സാറന്മാർ പരിശോധിച്ചുകൊണ്ടേ നിൽക്കുകയാണ്.
അതെ, എന്താണെന്ന് സമയത്താണ് വരുന്നത്. രാവിലെ തുറക്കാനായിട്ട് വന്ന സമയമാണല്ലോ കാണുന്നത്.
സാധാരണ രാവിലെ അഞ്ചര തൊട്ട് വൈകിട്ട് ഏഴര വരെയാണ് രാവിലെയുള്ള ടൈമെന്ന് പറയുന്നത്. രാവിലെ അഞ്ചര ടു ഒമ്പതര വിശേഷ ദിവസം.
അപ്പോൾ അഞ്ചര മണി അടുപ്പിച്ചിട്ടാണല്ലേ വന്നത്?
അപ്പോൾ ഒരു അഞ്ചേകാല് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഒരു ക്ഷേത്രത്തിലായപ്പോൾ ഞാനെല്ലാവരായാലും ഇവിടെ എത്തും. അപ്പോൾ എത്തിയപ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഓഫീസിൻ്റെ ഡോറ് അടിച്ചു പൊളിക്കുകയും അതുപോലെ കാണിക്കയുടെ ഇത് തുറന്ന് കിടക്കുകയും അങ്ങനെ ആ സമയത്ത് സംശയം തോന്നിയപ്പോൾ കള്ളൻ കയറിയാന്നുള്ളത് മനസ്സിലായി. എല്ലാ മാസവും പൊട്ടിക്കുന്നതിലുപരിയായിട്ടുള്ള കാണിക്ക വർധനവുണ്ട്. സ്വർണ്ണപ്പൊട്ടും താലിയും നമ്മളും ഈ പറഞ്ഞ അതിനകത്ത് കണക്കില്ല. കാരണം നമ്മൾ വരുന്നത് എടുത്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഇതുപോലെ മോഷണം നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
മുമ്പ് മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ കണക്ക് ശ്രീകോവിലും കുത്തിപ്പൊളിച്ച് ഓഫീസ് റൂം കാണിക്ക ഇതൊക്കെ കൊണ്ടുപോവുകയും ചെയ്ത്. ഇപ്പോൾ ഇന്നലെ ഇത് കണക്കൊരു സംഭവം രാവിലെ ഉണ്ടായി. ശാന്തി എന്നെ വിളിക്കുകയും ഞാൻ സെക്രട്ടറിയെ വിളിച്ച് മറ്റ് ഭാരവാഹികളെയും കമ്മിറ്റി അംഗങ്ങളെല്ലാം അറിയിച്ച് വന്നു. വെഞ്ഞാറമൂട് പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളും കാര്യങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരുപാട് നഷ്ടമുണ്ട്. ഇനിയിപ്പോൾ വിശദമായിട്ട് നമുക്ക് ഓഫീസിനകത്ത് കയറി നമ്മളെ റെക്കോർഡെല്ലാം പരിശോധിച്ചാൽ മാത്രമേ നമ്മളെ സ്വർണ്ണത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ എല്ലാം അറിയാൻ പറ്റൂ. അപ്പോഴങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള നഷ്ടം നമുക്കിതുവരെ ഉണ്ട്. ഇനി ബാക്കി നമുക്ക് പരിശോധിച്ചാൽ മാത്രമേ കാര്യം ക്ലിയറായിട്ട് അറിയാൻ പറ്റുള്ളൂ.
സി സി ടി വി നശിപ്പിച്ചിരിക്കുകയാണ്, ആ തകർത്തിട്ടിരിക്കുകയാണ്.
അടിച്ച് തകർത്തിട്ടുണ്ട്.
ഇനി വിഷ്വൽ വിഷ്വല് ഡി വി ആർ ഉണ്ട്.
അപ്പം അതിൻ്റെ
ഡി വി ആർ ചെക്ക് ചെയ്യുമ്പോൾ അറിയാം. ഇപ്പം മോണിറ്റർ കൊണ്ടുപോയി, അതിൻ്റെ നെറ്റ്വർക്കിംഗ് കണക്ഷൻ എല്ലാം വിച്ഛേദിച്ച് കളഞ്ഞു.
രണ്ട് വർഷത്തോളം ആയിട്ടുണ്ടാവും ഇതേപോലെ ഒരു ശ്രമം, മോഷണ ശ്രമം നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പുറത്തെ കാണിക്കയും അന്നും കുറച്ച് പൈസ, ഇത്ര അധികം തുക നഷ്ടപ്പെട്ടില്ലായിരുന്നു. അപ്പോഴന്ന് ഈ സി സി ടി വി ഒന്നും ഇല്ലായിരുന്നു. ഗ്രാമ അന്തരീക്ഷത്തിലായതുകൊണ്ട് അങ്ങനെ ഒരു ശ്രമം കൂടുതലായിട്ട് നടക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് അന്ന് സി സി ടി വി ചെയ്തത്. അതിന് ഞങ്ങളിവിടെ രാത്രി സമയങ്ങളിലൊക്കെ ഇവിടെ എല്ലാം ആളുണ്ടാവും. പക്ഷേ ഒരു പിന്നെ ഈ ക്ഷേത്രം നട അടച്ചു കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റിയോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല, ഇല്ല.
ക്ഷേത്രത്തിലില്ല.
അപ്പോൾ പിന്നെ ഇവിടെ ഒരു ഇനി ഇത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ഇവിടെ പോലീസ് മേധാവികളോ അവരുടെ ഭാഗത്തു നിന്ന് ഒരു നൈറ്റ് പട്രോളിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും സംവിധാനം വന്നിരുന്നാൽ നന്നായിരുന്നു.
ഇതിന് ചുറ്റാകെയുള്ള ഉൾപ്രദേശമായതുകൊണ്ട് തന്നെ ഇതിന് ചുറ്റാകെയുള്ള വീടുകളിലൊക്കെ മോഷണ ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് നാട്ടുകാർ ആ, പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ ഒരു കൃത്യമായ സാന്നിധ്യം, ഇടപെടൽ ഇവിടെ ഉണ്ടാകണമെന്ന് നാട്ടുകാരുടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്.
അതാണ്.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് hotel Karthika park Kazhakkoottam.
Al Amana Gold and Diamonds, ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near K S R T C bus stand, Venjaramoodu.
അപ്പൊ എങ്ങനെയാ, ഇനി ആഘോഷിക്കല്ലേ? സ്വയംവര സിൽക്സ്.